ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ജനസേവനമായി കണ്ട ഭരണാധികാരിയായിരുന്നു മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി എന്ന് A I C C general secretary K C Venugopal M P പറഞ്ഞു. കായംകുളത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനം ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ജനസേവനമായി കണ്ട ഭരണാധികാരിയായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് A I C C general secretary K C Venugopal M P പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയിലൂടെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ആവലാതിക്കും പരിദേവനങ്ങൾക്കും തീർപ്പ് കൽപ്പിച്ച ഉമ്മൻചാണ്ടിയുടെ പ്രവർത്തനങ്ങൾ എക്കാലത്തും സ്മരിക്കപ്പെടുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കായംകുളത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനം ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ജനസമ്പർക്ക പരിപാടിയുമായി ഓരോ ജില്ലയിലേക്കും പോകുന്നു. ജില്ലയിലേക്കും പോകുമെന്നും അല്ലെങ്കിൽ ജനങ്ങളെ നേരിട്ട് കാണാൻ അവസരമുണ്ടാക്കുമെന്നും ഒരിക്കലും കേരളത്തിലെ ജനങ്ങൾ താല്പര്യപൂർവ്വം സ- അല്ല, കേരളത്തിലെ ജനങ്ങൾ വിശ്വസിച്ചിട്ടുള്ളതല്ല.
നിർധനരായ കോൺഗ്രസ് പ്രവർത്തകർക്ക് നൽകുന്ന വീടിന്റെ താക്കോൽദാനം U D F convener Adoor Prakash M P നിർവഹിച്ചു. ഉമ്മൻചാണ്ടിയോടൊപ്പം മന്ത്രിസഭയിൽ അംഗമായിരിക്കാൻ കഴിഞ്ഞത് വലിയ ഒരു അനുഭവവും ഭാഗ്യവുമായി കരുതുന്നതായി U D F convener Adoor Prakash M P അനുസ്മരിച്ചു. ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കുള്ള സാകേത് പബ്ലിക് സ്കൂളിന് നൽകുന്ന വാഹനത്തിന്റെ താക്കോൽദാനം K P C C working president P C Vishnunath M L A നിർവഹിച്ചു. തനിക്ക് നേരെ കല്ലെറിഞ്ഞ രാഷ്ട്രീയ വിദ്വേഷമുള്ള വ്യക്തിയോട് പോലും ക്ഷമിക്കുവാൻ സുമനസ്സ് കാട്ടിയ വ്യക്തിത്വമാണ് ഉമ്മൻചാണ്ടിയുടേതെന്ന് P C Vishnunath M L A അനുസ്മരിച്ചു.
ഏഹ് ശ്രീ കറ്റാനം ഷാജിനെ ക്ഷണിച്ച സമയത്ത് തന്നെ പറഞ്ഞു. കഴിഞ്ഞ തവണ ബഹുമാന്യയായ സാറിന്റെ പ്രിയ സഹധർമ്മിണി ഇവിടെ വന്നപ്പോഴാണ്, സ്കൂളിൽ പോകുന്നു, കുട്ടികൾക്ക് ബസ് ഓഫർ ചെയ്യുന്നു, ബസ് ഇന്ന് നിങ്ങൾ നൽകുന്നു, ഭവനം നൽകുന്നു, കൃത്രിമ കാലുകൾ നൽകുന്നു, നിരവധിയായ പരിപാടികൾ. അക്ഷരാർത്ഥത്തിൽ എങ്ങനെയാണ് ഒരു ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിക്കേണ്ടത്?
അംഗവൈകല്യമുള്ളവർക്കുള്ള കൃത്രിമക്കാലുകളുടെ വിതരണം ചാണ്ടി ഉമ്മൻ എം എൽ എ നിർവഹിച്ചു. കാഴ്ച പരിമിതിയുള്ളവർക്കുള്ള ധനസഹായ വിതരണം ഫിലിം സ്റ്റാർ രമേശ് പിഷാരടി നിർവഹിച്ചു. സൗത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി അധ്യക്ഷത വഹിച്ചു. നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലബ്ദീൻ സ്വാഗതം ആശംസിച്ചു. K P C C secretary Kattanam Shaji ആമുഖ പ്രഭാഷണം നടത്തി. D C C president advocate B Babu Prasad, K P C C general secretary advocate K P Sreekumar, K P C C രാഷ്ട്രീയകാര്യ സമിതി അംഗം advocate Johnson Abraham, E Sameer, N Ravi, A Trivikraman Thampi, A J Shajahan, Velanchira Sukumaran, advocate U Muhammad, A P Shajahan, John K Mathew, Rajan Chenkili, Avinash Gangan, Alex Mathew, Sreejith Pathiyoor, Afsal Plamoottil തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kayamkulam.